ചെറിയ കുട്ടികൾക്ക് കണ്ണിന് വരുന്ന ഇഞ്ചുറീസ് അല്ലെങ്കിൽ പരിക്കുകളെ പറ്റിയാണ് ഇപ്പോൾ പറയാറുള്ളത്. കുഞ്ഞുങ്ങൾക്ക് സാധാരണ ഇഞ്ചുറീസ് അവരുടെ വീഴ്ചയിൽ, അവർ കളിച്ച് നടക്കുമ്പോഴുള്ള വീഴ്ചയിൽ, ചില പ്രത്യേക കളിപ്പാട്ടങ്ങളുടെ യൂസിൽ, പിന്നെ ഈവൻ കത്തി മാതിരിയുള്ള വീട്ടിലുള്ള ഉപകരണങ്ങളുമായിട്ടുള്ള കളി, അങ്ങനെ ശ്രദ്ധ കുറവ് കൊണ്ടാണ് മിക്കവാറും ഇഞ്ചുറീസ് വരുന്നത്. കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഷാർപ്പായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ എടുക്കാതിരിക്കുക. പിന്നെ ഈവൻ കട്ടിലേന്ന് താഴെ വീണ പിള്ളേർക്ക് പോലും ബ്ലണ്ട് ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. അപ്പം മിക്കവാറും പിള്ളേർ സൂക്ഷിക്കുക, ഇഞ്ചുറീസ് വരാതെ ശ്രദ്ധിക്കുക. പിന്നെ ഇഞ്ചുറീസ് വന്നാൽ എന്താ ചെയ്യുക എന്നുള്ളത്. ഇഞ്ചുറീസ് വന്നാൽ ഇപ്പോൾ കോർണിയൽ ടെയറൊക്കെ, ചെറിയൊരു എപ്പിത്തീലിയൽ ടെയറൊക്കെ ആണെങ്കിൽ ആൻറ്റിബയോട്ടിക് ഐ ഡ്രോപ്സ് ഇട്ട് തന്നെത്താനെ റിക്കവർ ചെയ്യും. അതല്ല ഒരു ശരിക്കുള്ള ഒരു ഇഞ്ചുറി, ഇപ്പോൾ ഒരു കത്തി കൊണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കളിപ്പാട്ടത്തിൻ്റെ അറ്റമൊക്കെ കൊണ്ട് കോർണിയൽ ടെയറോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡീപ്പായിട്ട് കണ്ണിന് ഇഞ്ചുറി വന്നിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതും വേണ്ടി വന്നാൽ തുന്നലിടേണ്ടതും പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് റെറ്റിനൽ സർജറിയോ കാറ്ററാക്ട് സർജറിയോ ഒക്കെ വേണ്ടി വരാൻ സാധ്യതയുള്ളതാണ്. കുട്ടികളുടെ ഇഞ്ചുറിയെ പറ്റി പറയുമ്പം better prevention is better than cure എന്നാണ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സീരിയസ് ആയിട്ടൊരു ഇഞ്ചുറി ചെറിയ പ്രായത്തിൽ വന്നു കഴിഞ്ഞാൽ കാഴ്ചക്കുറവ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. So you should be very careful. കണ്ണ് റബ്ബ് ചെയ്യണത് മിക്കവാറും ഒരു അലർജിക് പ്രോബ്ലം ആയിരിക്കും. നമ്മുടെ ഇവിടുത്തെ ഡസ്റ്റും വിൻഡും ചൂട് വിൻഡ് അതിൻ്റെ ഒരു അലർജി കൊണ്ടായിരിക്കും കണ്ണ് റബ്ബ് ചെയ്യണത്. കൂടുതലായിട്ട് കണ്ണ് റബ്ബ് ചെയ്യുന്നത് കണ്ണിന് നല്ലതല്ല. ഭാവിയിൽ കെരട്ടോകോണസ് മാതിരിയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾ റബ്ബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാതെ അതിന് ആൻറ്റി അലർജിക് മെഡിസിൻ ചെറിയ പ്രായത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലത്. റബ്ബിങ് മോസ്റ്റ് ഓഫൺ ഒരു അലർജിക് പ്രോബ്ലം ആയിരിക്കും. അതല്ലെങ്കിൽ കണ്ണടയൊക്കെ വെക്കാൻ, കണ്ണടയ്ക്ക് പവർ അങ്ങനെ കാഴ്ചക്കുറവൊക്കെയുള്ള പിള്ളേർ കണ്ണ് ശരിക്കും കാണാൻ വയ്യാത്ത കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ റബ്ബ് ചെയ്യുന്ന. അപ്പോൾ എന്തായാലും റബ്ബ്, അതായത് കണ്ണ് റബ്ബ് ചെയ്യണം. കണ്ണ് എപ്പോഴെപ്പോഴും തിരുമണ കുട്ടികളെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്തെങ്കിലും കാഴ്ചക്കുറവുണ്ടെങ്കിൽ അതിന് കണ്ണട വെച്ച് കൊടുക്കണം. അലർജി ആണെങ്കിൽ മരുന്ന് കൊടുക്കണം. ഇത് മരുന്ന് കൊണ്ട് ക്യൂർ ചെയ്യാവുന്ന ഒരു പ്രോബ്ലമാണ്.